അല്ല, ഇത് CPM-ന്റെ സംരക്ഷണത്തിന്റെ പ്രശ്നം വരുന്നില്ല. കാരണം CPM-നെ സംരക്ഷിക്കാൻ കഴിയാത്ത രീതിയിലാണ്. നിങ്ങളിപ്പോ ഹൈക്കോടതിയുടെ ഇത് സംബന്ധിച്ച വിധികൾ 5/10 അത് തന്നെ 21/10 ഉൾപ്പെടെയുള്ള വിധികളെല്ലാം നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ അന്വേഷണം നടത്തുന്നത് സത്യത്തിൽ ഹൈക്കോടതിയാണ്. ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് പറയുകയാണ്, നിങ്ങൾ ഇത് ചെയ്തിട്ട് അടുത്ത ദിവസം വരൂ എന്ന് പറഞ്ഞാണ്. ഇപ്പോ ദേവസ്വം ഇപ്പൊ N വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ദേവസ്വം ബോർഡിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളാണ്. മിനിറ്റ്സുകൾ ഉൾപ്പെടെ പിടിച്ചത്, മിനിറ്റ്സ് ഉണ്ടായിട്ടില്ല, രേഖകളാണ്. ആ രേഖകൾ പിടിച്ചുകൊണ്ട് വരാൻ ആവശ്യപ്പെട്ടത് ഹൈക്കോടതിയാണ്. SIT അത് കേട്ടുകൊണ്ട് എടുത്തുകൊണ്ട് വരിക ചെയ്തത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യക്തമാവുന്ന തെളിവുകളനുസരിച്ച് ഹൈക്കോടതി കൃത്യമായിട്ട് SITക്ക് ഇന്ന ഇന്ന രീതിയിൽ അന്വേഷണം നടത്തിക്കോളൂ എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. ഒരു കേസിലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഹൈക്കോടതി ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായിട്ട് മാറുകയാണ്. SIT അതിന്റെ കീഴിൽ പറയുന്നത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പുറത്തു വരുന്ന രേഖകൾ ഇവർക്ക് നിഷേധിക്കാൻ കഴിയാത്ത, ഹൈക്കോടതിയുടെ മുന്നിൽ ഒരു തരത്തിലും മറച്ചു വെക്കാൻ കഴിയാത്ത വസ്തുതകൾ പുറത്തു വരുന്നതുകൊണ്ട് ഇവർക്ക് അറസ്റ്റ് ചെയ്തു. ഇപ്പൊ N വാസുവിനെ പ്രതിയാക്കിയത് ആര് പറഞ്ഞിട്ടാ? SIT അല്ലല്ലോ, കോടതിയാണല്ലോ പറഞ്ഞു SIT N വാസുവിനെ പ്രതിയാക്കാനായിട്ട്. അപ്പൊ അത്തരത്തിൽ കോടതി നേരിട്ട് നടത്തുന്ന നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമല്ല, കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്. അതുകൊണ്ട് SITയുടെ മേൽ സമ്മർദ്ദം ഉണ്ടെങ്കിൽ പോലും ആ സമ്മർദ്ദം ഫലവത്താകാത്ത രീതിയിലാണ് തൽക്കാലം നിൽക്കുന്നത്, ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ N Vasu CPM അനുഭാവിയല്ല. N Vasu CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മാത്രമല്ല PK Gurudasan മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു, ഓഫീസ് പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും അധികം കാലം ഈ സർക്കാരിന്റെ വിശ്വസ്തനായി ദേവസ്വം കമ്മീഷണറായിട്ടിരുന്നതാണ്. ദേവസ്വം കമ്മീഷണറായിട്ടിരിക്കുമ്പോൾ ഈ നടത്തിയ ക്രമക്കേടുകളെല്ലാം നടത്തിയ N വാസുവിനെ ആ ടേം തീർന്നതിന് ശേഷം പിന്നീട് ദേവസ്വം പ്രസിഡന്റായിട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇതിലെല്ലാം വളരെ കൃത്യമായിട്ട് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള അറിവുണ്ട് എന്നുള്ളതിന് ഇതിനപ്പുറം മറ്റൊരു തെളിവ് വേണ്ട. കാരണം ഏതെങ്കിലും ഒരു ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന ഒരാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് കൊണ്ടുവന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? N Vasu അത്രമാലും വലിയ എക്സംപ്ലറി ആയിട്ടുള്ള ഒരു വിശ്വസ്തനായ ഉദ്യോഗസ്ഥനോ സത്യസന്ധനായ ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ, ഇതല്ലല്ലോ. അപ്പൊ അത്തരത്തിൽ ഈ ശിവശങ്കരനെ പല ഘട്ടത്തിലും പിണറായി വിജയൻ സംരക്ഷിച്ചതുപോലെ ഈ N വാസുവിനെയും ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയ ആളാണ് N Vasu. ആ N വാസുവിന് മാത്രമല്ല, അതിനകത്ത് അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാർ, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റായ PS Prashant ഉൾപ്പെടെ വളരെ കൃത്യമായിട്ട് ഇതിനകത്തെല്ലാം പങ്കാളികളാണെന്ന് ഹൈക്കോടതിയുടെ വിധി വായിച്ചാൽ മനസ്സിലാവും. ഹൈക്കോടതി വിധി സത്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഈ 2024 ഈ പറയുന്ന ദ്വാരപാലക ശില്പം പിന്നീട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ച് മണ്ഡലകാലത്തിന് മുൻപായിട്ട് അത് ചെയ്യണം, അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റില്ല, അത് ചെന്നൈയിൽ തന്നെ തിരിച്ചു കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഇവർ സമീപിച്ചിരുന്നു. പക്ഷെ ഹൈക്കോടതി അതിനകത്ത് ഒരു മെല്ലെപ്പോക്ക് നയം എടുത്തു, വേണ്ട ഈ മണ്ഡലകാലം കഴിയട്ടെ എന്നുള്ള നയം എടുത്തപ്പോഴത്തേക്ക് അവിടെ നിന്നു. അത് കഴിഞ്ഞ് ആ മണ്ഡലകാലം കഴിഞ്ഞിട്ട് ഈ അർജൻസി ഉള്ളവർ പിന്നൊന്നും ചെയ്തില്ല. പിന്നെ അടുത്ത മണ്ഡലകാലത്തിന് മുമ്പാണ് വീണ്ടും ചെല്ലുന്നത്, ഇപ്പൊ ഈ 2025. അപ്പം ഈ കാണിക്കുന്ന അനാവശ്യമായ പലതിലെയും ധൃതിയൊക്കെ ഹൈക്കോടതിയുടെ അനുമതി നേടിയെടുക്കാനും ചട്ടങ്ങളെ മറികടക്കാനും വേണ്ടി ഒരു അർജൻസി പറഞ്ഞുകൊണ്ട് ഇത് കടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. ദൗർഭാഗ്യവശാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇപ്പൊ മണ്ഡലകാലത്ത് പോകുന്ന മനുഷ്യർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചുറ്റുപാടുമുള്ളത് കാണുന്നതെല്ലാം ഡ്യൂപ്ലിക്കേറ്റഡ്, അയ്യപ്പന്റെ മുതലല്ല കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം വേദനയുള്ള അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ കട്ടളപ്പാളി, അതുപോലെ തന്നെ മറ്റു പാളികൾ, ദ്വാരപാലക ശില്പം ഉൾപ്പെടെയെല്ലാം ഹൈക്കോടതി പറഞ്ഞത് പ്രകാരം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ആ വലിയ ഒരു വിശ്വാസ തകർച്ചയിലാണ് ഇന്ന് ശബരിമലയും അതുപോലെ തന്നെ ഈ സർക്കാരും ഈ ദേവസ്വം ബോർഡുകളെല്ലാം നിൽക്കുന്നത്. ഇത് കൃത്യമായ രാഷ്ട്രീയമായിട്ടുള്ള നടത്തിയിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയാണ്. രാഷ്ട്രീയമായി തന്നെ നടത്തിയിട്ടുള്ള 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും 2 ദേവസ്വം മന്ത്രിമാരെയും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സ്വർണ്ണക്കൊള്ളയാണ്.
അതാണ് താങ്കൾ പറഞ്ഞതുപോലെ ഇത് കോടതി തന്നെയാണ് ഈ ഒരു വിഷയം കൊണ്ടുവന്നത് പോലും. ഈ ഒരു ഇത്രയും വലിയൊരു കള്ളം അവിടെ നടന്നു എന്നുള്ളത് കോടതി തന്നെയാണ് കണ്ടുപിടിച്ചതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആരുടെയും പരാതിയൊന്നും അല്ലേ എന്ന്. പക്ഷേ അപ്പോഴും ഈ വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമുള്ളത്, ഏറ്റവും ഒടുവിലത്തെ ഇപ്പോൾ ഭരിക്കുന്ന ഈ ഭരണസമിതി പോലും ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. ഈ ഒരു കള്ളക്കൊള്ളയിൽ, ഈ കള്ളക്കേസിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഗുരുതരമാണ്. ഇത് എത്രയോ കാലമായിട്ട് ശബരിമലയിൽ സംഭവിക്കുകയാണെന്ന് പറയുമ്പോൾ അതിശയത്തോടെയല്ല നമുക്കിത് കേൾക്കാൻ കഴിയുന്നില്ലല്ലോ.
അല്ല, അതാണ് ഹൈക്കോടതി. ഇത് നമ്മളുടെ ആരോപണമല്ലല്ലോ. ഹൈക്കോടതി 21/10 എന്റെ ഓർമ്മ. 21/10 ഉത്തരവിൽ പറയുകയാണ്, 2019 ക്രമക്കേടുകൾ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് 2025 ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരിച്ചു വിളിച്ചുകൊണ്ടുവന്നതെന്ന് ഹൈക്കോടതി തന്നെ പറയുക. അതിനു മുമ്പ് 2024 ഈ നടത്തിയ കത്തിടപാടുകൾ ഇതിനകത്ത് മണ്ഡലകാലത്തിന് മുമ്പ് അത് സ്വർണം പൂശേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചതിൽ ഉൾപ്പെടെ ആ ഉത്തരവിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ഈ നാളുകളിലെല്ലാം ഇത്തരത്തിൽ ഇത് കവർച്ച ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇവരെല്ലാം കൂടാതെ നടത്തി എന്നുള്ളതിന്റെ തെളിവാണ്. ഹൈക്കോടതി സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും കേസിൽ ഇങ്ങനെ ഉത്തരവ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ? കാരണം ഹൈക്കോടതിക്ക് ഇത് അത്രമാത്രം വലിയ കൊള്ള നടന്നിരിക്കുന്നു, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നുള്ളതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് 5/10, 21/10, അതിനു മുമ്പ് 9-ാം മാസം എല്ലാം ഇത് ഇടക്കാല ഉത്തരവുകളായി ഇറക്കുന്നത്. കാരണം വിശ്വാസികളെ സംബന്ധിച്ചോളം ഏറ്റവും വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്. അതിൽ സുതാര്യത വേണമെന്ന് ഹൈക്കോടതി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത് അതിനകത്ത് സുതാര്യത ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോ വാസു കൂടി അറസ്റ്റിലായതോടുകൂടി ഇനി പത്മകുമാർ അറസ്റ്റിലാവാൻ പോകുന്നതോടെ, വാസു സത്യം പറഞ്ഞാൽ പൈലറ്റായിട്ട് പോയിരിക്കുകയാണ്. വാസു പൈലറ്റായിട്ട് പോയി. ഈ അന്വേഷണം വളരെ കൃത്യമായിട്ട് നടക്കുകയാണെങ്കിൽ ഇതിന് പുറമെ യഥാർത്ഥത്തിലുള്ള VVIP-മാരൊക്കെ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് വാസു പൈലറ്റായിരിക്കും പോയിരിക്കുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.